സവാള ചെറുതായി അരിഞ്ഞിട്ടാ, ഒരു മീഡിയം സൈസ് മൂന്നെണ്ണം, പിന്നെ രണ്ട് തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടത്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കന് പാത്രം അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ അതിലേക്ക് ലേശം ഓയിൽ, എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് കൊടുക്കട്ടോ.
എന്താണ് ഏ? എന്താ ചെയ്ത് ഇവിടെ കൊണ്ടത്തളത്തിൽ വന്നാ ഏമ്പാ അങ്ങോട്ട് പോയി
പിന്നെ ഗോൾഡൻ കളർ വരെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ.
കുടിക്കാനും ചായ വേണം. കുടിക്കാൻ വേണ്ട.
അതിനെ കൊടുത്താൽ മതി.
കുടിക്കാൻ അവലല്ല ചായ.
ആ ചായ. ഏയ്!
അവൾക്ക് ചായല്ലേ? ഞാൻ തിന്നൂല.
ഞാൻ അതിന്റെ തല അടിച്ചാ പൊട്ടി. അല്ല, അതിന് പിന്നെ
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് കേട്ടോ.
20-ാം തീയതി 21-ാം തീയതി തരാന്ന് പറഞ്ഞു. അവൾക്ക് വീട് തരാൻ പറഞ്ഞു.
എന്താ?
അതിന്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
കാശ് പൊട്ടിയതാണെന്നുള്ളതിന്റെ അവസാനം അപ്പുറം.
പിന്നെ തക്കാളി. എന്നിട്ട് ഇതിലേക്ക് ഇനി കഴുകി വെച്ച ചിക്കൻ ചേർക്കട്ടോ.
അപ്പോൾ എല്ലായിടത്തും അതിൻ്റെ ഇത് തൊട്ടിട്ടുണ്ടോ. പിന്നെ അപ്പോൾ കുറച്ച് നേരം കൂടി ഉണ്ട് വേവിക്കാം.
ചാക്കത വെള്ളം വെച്ചിക്കണേ.
ഉപ്പിട് ഉപ്പിട്.
അമ്മച്ചി ലേശം ഉപ്പിട്ട് കൊടുക്കാം അവൾക്ക്.
ആ ഫോൺ ബാക്കിരുന്ന്
എടി മുന്നിക്കുണ്ട് പാടിജി.
പിന്നെ അധികം ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ.
ഇപ്പോൾ ഈ തൊള്ളിട്ടിട്ട് പോണത്. ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. പൊന്നോ, ഇവിടെ വാ. ആ ഉമ്മച്ചിന്റെ പൊന്നോ.
ഇതിലേക്കുള്ള മസാലപ്പൊടികളാട്ടോ. മല്ലിപ്പൊടി 1 ടീസ്പൂണ്, ചിക്കൻ മസാല കുറച്ച്, മഞ്ഞൾ അര ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി 1 ടീസ്പൂണ്. എന്താ
കുട്ടികളെ.
കുറച്ച് ഇതാക്കി കേട്ടോ. ഇനി മസാല പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
ആ ബക്കറ്റിൽ രണ്ട് രണ്ട് പഴം പോത്തി വെച്ചിരുന്നിട്ട്
ഈ ഗ്രേവി ചെറുതായിട്ടൊന്ന് ഇതാവണം.
ബക്കറ്റിലല്ലേ ഇജ്ജ് പച്ചപ്പഴം പോത്തി വെച്ച്
ആ അതന്നെ, ആ പഴമാണ് അവിടെ കുറച്ച് കൊണ്ടുവച്ചേക്കുന്നത്.
കുറച്ച് തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ തരാം. ആ ഞാൻ എന്താ വളർന്ന ഞാൻ ചായയോട് തീരുണ്ടോ ഞാൻ നോക്കട്ടെ.
കൊണ്ടിട്ട്
ഞാനാ
ഉള്ളൂ. എവിടെ നിക്കടി? അതിൽ കൊണ്ടേട് ഒരു മൈദ മേടിച്ചോ.
ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ടോ.
പൊന്നുമോളോ.
ഇനി ഇതിലേക്ക് മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഉമ്മച്ചി കമ്മിണിയേ, ഉമ്മച്ചിന്റെ കാറ്റക്കനിയേ, ഉമ്മച്ചിന്റെ ആരംഭ സ്വത്തേ,
ഉമ്മ വിളിക്കുന്നത് കേട്ടിട്ടേ ഇതാക്കുന്ന.
ഉമ്മച്ചിന്റെ സ്വത്തുമണിയേ,
അപ്പം പെപ്പർ ചിക്കൻ ഗ്രേവി റെഡി ആയിക്കണം കേട്ടോ.
പൊന്നോളലേ.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പം നിങ്ങളെന്താ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കണം കേട്ടോ. എന്നാലാണ് ബെൽ ബട്ടൺ അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ.
കടിക്കല്ലട കുഞ്ഞാണിയെ.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
എന്റെ പൊന്നാനി തത്തമ്മണിയേ, തത്തമ്മേ,
അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വേണം എല്ലാവരും ഒന്ന് കാണാൻ. അപ്പം മറക്കണ്ട കേട്ടോ.
തത്തമ്മേ,
എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എന്റെ മാന.
അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാ. ബൈ എല്ലാവർക്കും.